സ്വന്തം വാഹനമില്ലാതെ 2 വർഷത്തോളമായി ആരോഗ്യ പ്രവർത്തനങ്ങളുടെ പരിമിതികളിൽ വീർപ്പുമുട്ടിയിരുന്ന വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം വാഹനം നൽകുമെന്ന് അബ്ദുസ്സമദ് സമദാനി എംപി പ്രഖ്യാപിച്ചു. കാവുംപുറത്തെ നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സ്വന്തം കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു എംപി ഫണ്ടിൽ നിന്ന് വളാഞ്ചേരി ആരോഗ്യ കേന്ദ്രത്തിന് വാഹനം നൽകുമെന്നുള്ള പ്രഖ്യാപനം.
എൻ്റെ എളിയ വാക്കുകൾ കുറുക്കുന്നു. നമ്മുടെ ഒരു സലാം സാഹിബ് എന്താ പറഞ്ഞല്ലോ, നമ്മളെ ആശുപത്രിയിലെ PHC, നമ്മുടെ ആരോഗ്യ PHC, Dawood അല മോമാലി, നമ്മുടെ ആരോഗ്യ PHCക്ക് MP സ്കീമിൽ നിന്ന് ഒരു വാഹനം അനുവദിക്കുന്നതാണ് എന്ന സന്തോഷകാര്യം നിങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച അറിയിച്ച എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കും.
2 വർഷമായി സ്വന്തം വാഹനമില്ലാത്തതിനാൽ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയിരുന്നു. അടുത്തിടെ വളാഞ്ചേരിയിൽ നിപ ഭീതി പിടിമുറുക്കിയപ്പോൾ പോലും 2 കാറുകൾ വാടകയ്ക്ക് വിളിച്ചാണ് ആരോഗ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതിനു മുൻപ് തന്നെ വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷനും എംഎൽഎക്കും എംപിക്കുമടക്കം സ്വന്തം വാഹനത്തിനായി പലകുറി നിവേദനവും നൽകിയിരുന്നു. വാടകയ്ക്ക് വാഹനം വിളിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വരുത്തിവെച്ചു. 2023-ൽ കേന്ദ്ര സർക്കാരിന്റെ സ്ക്രാപ്പ് പോളിസി പ്രകാരമാണ് 15 വർഷത്തിലധികം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ ഓഫ് റോഡായി പ്രഖ്യാപിച്ച് ഡീകമ്മീഷൻ ചെയ്തത്. ഇതിന്റെ ഭാഗമായി 15 വർഷത്തിലധികം പഴക്കമുണ്ടായിരുന്ന വളാഞ്ചേരി ആരോഗ്യ കേന്ദ്രത്തിന്റെ വാഹനവും സ്ക്രാപ്പ് ചെയ്തു. ഇതിനുശേഷം malappuram ജില്ലയിലെ മറ്റു ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കെല്ലാം പുതിയ വാഹനങ്ങൾ അനുവദിച്ചപ്പോഴും വളാഞ്ചേരിക്ക് മാത്രം വാഹനം ലഭിച്ചിരുന്നില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എംപിയെ വീണ്ടും സമീപിച്ചപ്പോഴാണ് എംപി ഫണ്ടിൽ നിന്ന് വാഹനം അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.